ഹായ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടൊക്കെ ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞങ്ങൾ കുറേ ദിവസമായില്ലേ വീഡിയോസൊക്കെ ലോങ് വീഡിയോസ് ഇട്ടിട്ട്. അപ്പോൾ എന്തായാലും ഇന്നൊരു ലോങ് വീഡിയോ ഇടാമെന്ന് കരുതി. അങ്ങനെ നമ്മൾ വീഡിയോ എടുക്കണമെന്നൊന്നും പ്ലാൻ ചെയ്തതില്ല കേട്ടോ. വൈകുന്നേരം ആയപ്പോൾ ഒരു കുഞ്ഞു പണി ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതായിരുന്നു. ഒന്ന് രണ്ട് തൈ നടാൻ വേണ്ടിയിട്ട് കുഞ്ഞു തൈകൾ. ഇപ്പോൾ ഇടയ്ക്ക് മഴ പെയ്തിട്ട് ഒരു തുളസി നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ കുഞ്ഞു തൈയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി നടാമെന്ന് കരുതി. അപ്പോൾ നമ്മുടെ കുട്ടീസിൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ അവർ എന്താ ഓക്കെ പറഞ്ഞ് എന്നെ ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞു. കാരണം ഇപ്പം എനിക്കതൊന്നും ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലൂടെയാണ് പോകുന്നത്. പക്ഷെ അത് ഞാൻ ഓക്കെ ആയി വരുന്ന സമയത്ത് ചിലപ്പോൾ അത് എന്താ അതവിടെ ഉണ്ടാവണമെന്നില്ല കേട്ടോ. അത് ഇല്ലാതായി പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളൊന്ന് മാറ്റി നടാൻ വേണ്ടിയിട്ട് പറഞ്ഞു. അപ്പോൾ കുട്ടീസ് എല്ലാവരും കൂടെ ഇങ്ങനെ എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് വന്ന് നിൽക്കുകയാണ് കേട്ടോ. അവർക്ക് എല്ലാ സമയത്തും ഇങ്ങനെ ചെയ്യണമെന്നില്ലല്ലോ. നമ്മൾ പറയുന്ന സമയത്ത് ചിലപ്പോൾ അവർക്ക് അതിൻ്റെ ഒരു മൂഡ് ഉണ്ടാവണമെന്നില്ല. പക്ഷെ ഇന്നെന്തായാലും ഞാൻ പറഞ്ഞപ്പോൾ തന്നെ അവർ ഓക്കെ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഇറങ്ങിയതാണ്. അപ്പോൾ അങ്ങനെ ചെടി നടാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇതായപ്പോൾ കരുതി ഒരു വീഡിയോ കൂടെ എടുക്കാം. കാരണം ഒത്തിരി നാളായി ലോങ് വീഡിയോ ഇട്ടിട്ട്. ഇപ്പോൾ ഒരു ഇടാണ്ട് ഇടാണ്ട് വല്ലാത്തൊരു മടിയാണ് കേട്ടോ വീഡിയോ എടുക്കാനായാലും ഇടാനായാലും മൊത്തത്തിൽ മടി പിടിച്ച്. പിന്നെ ഷോർട്സൊക്കെ അമ്മുക്കുട്ടിയുടെയൊക്കെ ഒരു നിർബന്ധത്തിൽ അങ്ങനെ ഇട്ട് പോവുകയാണ്. അപ്പോൾ എന്തായാലും അങ്ങനെ ഞങ്ങളുടെ ഒരു ലോങ് വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയണം കേട്ടോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടെന്ന് പറയുക, അല്ലെങ്കിൽ എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ അതും പറയണം. അപ്പോൾ ഇതാണ് കേട്ടോ ഒരു തുളസി ചെടി. ഞങ്ങൾ ഇവിടെ താമസത്തിന് വന്ന സമയത്ത് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പോയി കേട്ടോ, അതല്ല ഇത്. അപ്പോൾ അത് അവിടെ നിന്നിട്ട് വിത്ത് വന്ന് വീഴുന്ന് അവിടെ നിന്ന് വന്നതാണ്. അപ്പോൾ ഇതൊരു നമ്മുടെ കല്ല് കെട്ടിൻ്റെ ഇടയിലാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ വേരൊക്കെ പുറത്ത് വന്ന് ഇങ്ങനെ ചെരിഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ വേണോ അത് പോവാന്നുള്ള ഇതിലാണ്. അതുപോലെ തന്നെ ഇപ്പോൾ വെയിലായിട്ട് വിത്ത് വീഴുന്നു. പിന്നെ 2-3 മഴയൊക്കെ ആയപ്പോൾ അതൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് മുളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അടിയിലോട്ട് കോൺക്രീറ്റ് ആണ് കേട്ടോ. പുറത്ത് കുറച്ച് മണ്ണ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ ഒരു ഇതിലാണ് ഇത് നിൽക്കുന്നതിന് മുന്നേ ഇതുപോലെ വന്ന സമയത്ത് ഇങ്ങനെ വന്നപ്പോൾ ഞാൻ കരുതി അത് അവിടെ നിന്ന് വളരുമെന്ന്. പക്ഷേ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഇതിന് വേരിങ്ങനെ താഴോട്ട് പോകാൻ പറ്റാണ്ട് എല്ലാം പോയി. അപ്പോൾ എന്തായാലും ഈ പ്രാവശ്യം അങ്ങനെ വേണ്ട, ഒരു കുറച്ച് തൈകളെങ്കിലും ഒന്ന് മാറ്റി നട്ട് നോക്കാം, കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ എന്ന് കരുതിയിട്ടാണ് ഒന്ന് മാറ്റി നടാമെന്ന് വിചാരിച്ചത്. അപ്പോൾ അങ്ങനെ കുഞ്ഞ് ഒരുവിധം തൈകൾ വരുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും അതിനൊക്കെ എടുത്ത് കവറിൽ നടുക. കുറച്ചുകൂടെ ആയിട്ട് മണ്ണുള്ള സ്ഥലത്ത് അങ്ങോട്ട് മാറ്റി നടാമെന്ന് കരുതിയിട്ട് വന്നതാണ് കേട്ടോ. നമ്മൾ കൊണ്ടുവച്ചത് സംഭവം വന്നില്ല. ഞാൻ ചെറിയൊരു ചട്ടിയിലാണ് കേട്ടോ കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നത്, ചെടിച്ചട്ടിയിലാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ അത് കുറേ ദിവസമായപ്പോൾ അത് പോയി. പക്ഷേ അതിൽ നിന്ന് വിത്ത് വീഴുന്ന വന്ന ഒരെണ്ണമാണ് കേട്ടോ അവിടെ നിൽക്കുന്നത്. അപ്പോൾ നമ്മുടെ കുട്ടീസ് കവറിൽ മണ്ണൊക്കെ ഇങ്ങനെ നിറയ്ക്കുകയാണ്. നിറച്ചിട്ട് കുഞ്ഞു കുഞ്ഞു ഹോൾസ് വെള്ളം പോകാൻ വേണ്ടിയിട്ടുള്ള ഹോൾസൊക്കെ ഇട്ടിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അമ്പാടിയും ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വാശി പിടിക്കുന്നുണ്ട്. അപ്പോൾ കുറേ സമയം നിന്ന് ആൾക്ക് ബോറടിച്ചപ്പോൾ പതുക്കെ കാറിനകത്ത് കയറിയിട്ട്, കാരണം അവന് കൊതുക് കടിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പം മഴ പെയ്ത ആ ഒരു ഇതിൽ അത്യാവശ്യം നല്ല കൊതുകൊക്കെ ഉണ്ട് കേട്ടോ ഞങ്ങളിവിടെ. അപ്പോൾ അങ്ങനെ കൊതുക് കടിക്കുന്നു എന്ന് പറഞ്ഞിട്ട് കാറിനുള്ളിൽ കയറിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവർ ഇതിന് മുന്നേ കുറച്ച് സമയം മുമ്പ് കാറിൽ നിന്നിട്ട് ഒരു മുഖംമൂടിയൊക്കെ വെച്ച് പേടിപ്പിച്ച് ഇങ്ങനെ കളിച്ചുകൊണ്ടൊക്കെ നിന്നതായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് അവർ മുറ്റത്തോട്ട് ഇറങ്ങിയ സമയത്താണ് ഞാൻ ഈ ഒരു പണി അവർക്ക് കൊടുത്തത്. എന്തായാലും അവർ ഇരു കൈകളും നീട്ടി സ്വീകരിച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ambadi കാറിനകത്ത് പാട്ട് വെച്ച് കൊടുക്കണമെന്ന് പറഞ്ഞ് പാട്ടൊന്നും വെക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ആൾ പിണങ്ങി നിൽക്കുന്നതാണ് കേട്ടോ. പിണങ്ങി കരഞ്ഞിട്ടൊക്കെ നിൽക്കുകയാണ്. അപ്പോൾ അതാ നമ്മുടെ അമ്മുക്കുട്ടി എന്താ അങ്ങനെ മാറി മാറിയാണ് കേട്ടോ അവർ മണ്ണെടുക്കുന്നതും നിറയ്ക്കുന്നത്. രണ്ടുപേരുണ്ടല്ലോ, അപ്പോൾ അവർ മാറി മാറി ചെയ്യാണ്. ഇപ്പോൾ അമ്മുക്കുട്ടിയാണ് കേട്ടോ മണ്ണ് നിറയ്ക്കലും ഹോളിടലും ഒക്കെ ആയിട്ടുള്ള പണി ഏറ്റെടുത്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഒരുപാട് തൈകളൊന്നും നടുന്നില്ല കേട്ടോ, കുറച്ച് തൈകൾ മാത്രമേ എടുക്കുന്നുള്ളൂ. അപ്പോൾ ambadi ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് അവരുടെ കൂടെ കൂടും, പിന്നെ വീണ്ടും കളിക്കാനായിട്ട് പോവും. അങ്ങനെയൊക്കെ നിൽക്കുകയാണ് കേട്ടോ. പിന്നെ അവരും അധികം അമ്പാടീനെ കൊണ്ട് എന്താ ambadi ഇങ്ങനെ ചെയ്യാനൊക്കെ പോകുമ്പോൾ കത്തിയൊക്കെ വെച്ചിട്ടുള്ള കളിയല്ലേ, അപ്പോൾ അതൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ട് മാറ്റി വിടുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ആൾ ബോറടിച്ചിട്ട് ഒറ്റയ്ക്ക് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അവന് ഒരു ബോട്ടിലാണ് കേട്ടോ കട്ട് ചെയ്ത് കൊടുത്തു. അപ്പോൾ അതിനകത്ത് മണ്ണ് നിറയ്ക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പോയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അതിൽ ambadi തന്നെ മണ്ണ് നിറച്ച് ambadi തന്നെ നടുമെന്നൊക്കെയാണ് കേട്ടോ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എന്താവുന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും അവനെ അവൻ്റെ പാടിന് തന്നെ ഞങ്ങൾ ഇട്ടിട്ടുണ്ട്. ഒരുപാട് അങ്ങനെ നമുക്ക് നിർബന്ധിച്ച് ചെയ്യിക്കാനൊന്നും പറ്റില്ല, അവൻ അതിനുള്ളൊരു പ്രായമായിട്ടില്ലല്ലോ. അപ്പോൾ നമ്മൾ വേണ്ടാന്ന് പറയുമ്പോൾ തന്നെ അത് അവന് വല്ലാത്തൊരു ബുദ്ധിമുട്ടായിട്ടാണ് തോന്നുന്നത്. അപ്പോൾ എന്തായാലും കുറച്ചൊക്കെ അവൻ്റെ ഇഷ്ടത്തിന് തന്നെ ഞങ്ങളങ്ങനെ വിട്ടു കൊടുക്കാറുണ്ട്. തീരെ അങ്ങനെ. പക്ഷെ അമ്മുക്കുട്ടി അങ്ങനെയൊന്നും ആയിരുന്നില്ല കേട്ടോ. നമ്മൾ പറയുന്നത് അതുപോലെ കേൾക്കുക അല്ലെങ്കിൽ അതുപോലെയൊക്കെ അനുസരിക്കുന്ന ആളായിരുന്നു. പക്ഷെ ambadi നേരെ വിപരീതമാണ് കേട്ടോ. ഞങ്ങൾ എന്ത് പറഞ്ഞാലും അവൻ പെട്ടെന്ന് സമ്മതിച്ച് തരില്ല, അത്യാവശ്യം നല്ലപോലെ വാശി പിടിക്കുന്ന കൂട്ടത്താണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ തൈ എടുക്കാൻ വേണ്ടി, അപ്പോൾ എനിക്കിപ്പോൾ അങ്ങനെ പെട്ടെന്ന് കുനിഞ്ഞൊന്നും എടുക്കാൻ പറ്റില്ല, ഒരു കുഞ്ഞ് സർജറി കഴിഞ്ഞിട്ട് ഇരിക്കുന്ന ടൈമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പതുക്കെയാണ് എടുത്തത്. അപ്പോൾ അമ്മുക്കുട്ടീൻ്റെ അടുത്ത് പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അവരെടുക്കുമ്പോൾ വേര് പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്, അവരത്രയും കെയർ ചെയ്ത് എടുക്കണമെന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പതുക്കെ എന്നെക്കൊണ്ട് പറ്റും പോലെയൊക്കെ ഞാൻ കുറച്ച് തൈകളൊക്കെ എടുത്തു. അത് കഴിഞ്ഞിട്ട് ഒന്ന് നടാനും കൂടെ ഹെൽപ്പ് ചെയ്തു കേട്ടോ. കാരണം അവർക്കതൊന്നും വലിയ പിടുത്തമുള്ള കാര്യമല്ല. അപ്പോൾ എന്തായാലും ഞാനിങ്ങനെ പറഞ്ഞു കൊടുത്തതുപോലെ തന്നെ അമ്മുക്കുട്ടിയും പതുക്കെ അവിടെ ഇരുന്നിട്ട് ചെയ്യുന്നുണ്ട്. കൂടെ നമ്മുടെ അമ്പടിക്കുട്ടനൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാവരും ഒരുമിച്ച് നിന്നിട്ട് തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ തൽക്കാലം നമ്മൾ വീഡിയോ എടുക്കുന്നത് അഞ്ചുമാണ് കേട്ടോ. അഞ്ചുക്കുട്ടിയാണ് വീഡിയോസൊക്കെ എടുക്കുന്നത്. അപ്പോൾ എന്തായാലും ഞങ്ങളിങ്ങനെ ചെടികൾ നടുകയാണ്. അതുപോലെ തന്നെ ഒരു ചെമ്പരത്തിയുടെ കമ്പ് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒരു കുഞ്ഞു കമ്പ്. അതുകൂടെ ഞാനിതിൽ ഈ കൂട്ടത്തിൽ തന്നെ അങ്ങ് നടാമെന്ന് കരുതി കുറച്ചൊന്നായിട്ട് മാറ്റി നടാം എന്ന് കരുതി. കാരണം ഇപ്പോൾ അങ്ങനെ ഒരു വലിയ കുഴിയൊക്കെ എടുത്ത് നടേണ്ട ഒരു ആരോഗ്യസ്ഥിതി എനിക്കില്ല. അതുപോലെ തന്നെ മക്കൾക്കും എന്തായാലും അത് പറ്റില്ല. അതുകൊണ്ട് ഞങ്ങൾ തൽക്കാലം ഇങ്ങനെ തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. അതുപോലെ തന്നെ അവിടെ ഞങ്ങളിപ്പോൾ ഒരു ഇങ്ങനെ വെള്ളം പോകാൻ വേണ്ടിയിട്ട് ചെറിയൊരു ചാല് പോലെ ആക്കി വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ആദ്യം പ്ലാൻ ചെയ്തത്. അപ്പോൾ അതിൽ നിന്നാണ് ആ മണ്ണെടുത്തിട്ടാണ് ഇപ്പോൾ ചെടിയും കൂടെ നടുന്നത്. കാരണം മഴവെള്ളം വീട്ടിൻ്റെ മുറ്റത്തോട്ട് ഇങ്ങനെ കയറാനായിട്ട് തുടങ്ങി, ഇങ്ങനെ വെള്ളം പോവാതിരുന്നിട്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ എല്ലാം കൂടെ ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറയുമ്പോൾ ആ ചാല് ഞങ്ങളെടുത്തു, ആ മണ്ണിൽ ഒന്ന് രണ്ട് ചെടികളും നട്ടു, ആ ഒരു ഇതിലാണ്. അപ്പോൾ അങ്ങനെ ചെടിയെല്ലാം നട്ടു. നമ്മുടെ ambadi അമ്മുക്കുട്ടിയും കൂടെയൊക്കെ തൈ നനച്ചു കൊടുക്കുകയാണ് കേട്ടോ. നട്ട ഉടനെ തന്നെ കുറച്ച് വെള്ളം ഒഴിക്കുന്നത് നല്ലതാണല്ലോ. അങ്ങനെ എല്ലാത്തിലും അമ്പാടിക്കുട്ടനാണെങ്കിൽ ഫസ്റ്റ് വന്ന് എല്ലാത്തിലും കുറച്ച് ചെയ്യും, പിന്നെ ആളങ്ങോട്ട് പോകും കേട്ടോ. കംപ്ലീറ്റ് അങ്ങ് നിൽക്കുന്ന ആ ഒരു പരിപാടി നമ്മൾ അമ്പാടിക്കുട്ടനില്ല, എല്ലാം കുറച്ച് കുറച്ചായിട്ടേ ചെയ്യാറുള്ളൂ. അപ്പോൾ ഞങ്ങളിതൊക്കെ ചെയ്ത് വന്നപ്പോഴത്തേക്കും പെട്ടെന്ന് തന്നെ നമ്മുടെ കാലാവസ്ഥ അങ്ങോട്ടൊന്ന് മാറി. മഴയുടെ നല്ല വലിയ മഴയുടെ ഒരു കോളൊക്കെയാണ്, കാർമേഘങ്ങളൊക്കെ ഇങ്ങനെ വന്ന് മൂടി. അപ്പോൾ എന്തായാലും ഉടനെ തന്നെ വലിയൊരു മഴ ഉണ്ടാവും. കാരണം ഇപ്പോൾ 2-3 ദിവസം കൊണ്ട് അത്യാവശ്യം നല്ല മഴയൊക്കെ ഇവിടെ കിട്ടുന്നുണ്ട്. അപ്പോൾ എല്ലായിടത്തും ആ മഴ ഉണ്ടോയെന്ന് അറിയില്ല, പക്ഷെ ഞങ്ങൾക്ക് ഇവിടെ അത്യാവശ്യം നല്ലപോലെ മഴ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും മഴയ്ക്ക് മുൻപ് തന്നെ മുറ്റം ഒന്ന് അടിച്ചിടണം, കാരണം ഇലയൊക്കെ വീഴുന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ എനിക്കിതൊന്നും ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് എല്ലാം നമ്മുടെ കുട്ടീസ് തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. ഈ 3 മാസത്തെ റെസ്റ്റ് കഴിയുമ്പോൾ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കിതൊക്കെ ചെയ്യാൻ മടിയാവുമെന്നാണ് കേട്ടോ ഞാൻ ഇപ്പം. കാരണം കുട്ടീസ് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഇനി അവരിലോട്ട് തന്നെ ഞാനെല്ലാം ഏൽപ്പിക്കുമെന്നൊരു തോന്നും. കാരണം നമ്മളിങ്ങനെ കുറേ ദിവസം ആ ഒരു കാര്യം ചെയ്യാണ്ടിരുന്ന് ചെയ്യുമ്പോൾ നല്ല ബുദ്ധിമുട്ടാവും പിന്നീട്. അപ്പോൾ എന്തായാലും എന്താവുമെന്ന് അറിയില്ല. തൽക്കാലം നമ്മുടെ കുട്ടീസിനെ തന്നെ ഞാൻ എല്ലാ കാര്യങ്ങളും ഏൽപ്പിച്ചിരിക്കുകയാണ്. ഞാനിങ്ങനെ എല്ലാം നോക്കിയും കണ്ടുമൊക്കെ നിൽക്കും. അപ്പോൾ എന്തായാലും നമ്മുടെ കുട്ടീസ് മഴയ്ക്ക് മുമ്പ് ഇതൊന്ന് തീർക്കാനുള്ള ഒരു സ്പീഡിൽ അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ അമ്പാടിക്കുട്ടന് ഇടയിൽ കൂടെയൊക്കെ ഇങ്ങനെ ഓടിക്കളിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ആളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നമ്മളെ ഫ്രെയിമിൽ വന്നു പോവും. അപ്പോൾ അതാ നമ്മുടെ ചെടികളൊക്കെ എല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പുറത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ ഇപ്പം ഇന്ന് നട്ടതല്ലേ ഉള്ളൂ, അപ്പോൾ ഒരുപാട് വെള്ളം ഇങ്ങനെ വന്നിട്ട് എന്തെങ്കിലും ഇല്ലാതായാലോ എന്ന് പറഞ്ഞിട്ട് നമ്മളിങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊരെണ്ണം നമ്മുടെ അമ്പാടിക്കുട്ടൻ നട്ടതാണ് കേട്ടോ. അവനതിലൊരു ചീപ്പ് കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്, അത് അവൻ നട്ടതാണെന്ന് അറിയാനായിരിക്കും. അപ്പോൾ എന്തായാലും ഇതാ നമ്മുടെ തുളസി തൈകളൊക്കെ എല്ലാം കൂടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ വൈകുന്നേരമായി. പിന്നെ നമുക്ക് എന്തായാലും ഒരു ചായ കൂടി കൂടെ ചായ ഇടാൻ വേണ്ടിയിട്ട് പോയി. അപ്പോൾ ഇപ്പം കുക്കിങ്ങും എല്ലാത്തിൽ നിന്നും ഞാൻ തൽക്കാലം ഒന്ന് മാറി നിൽക്കുകയാണ്. ചേട്ടനും അച്ഛനും നമ്മുടെ കുട്ടീസൊക്കെ കൂടി ചേർന്നിട്ടാണ് കേട്ടോ ഇപ്പം വീട്ടിലുള്ള എല്ലാ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. എനിക്ക് പൂർണ്ണമായിട്ടൊരു റെസ്റ്റ് ഒരാവശ്യമായിട്ട് വന്നു. അങ്ങനെ ഒരു റെസ്റ്റിംഗ് പീരീഡാണ്. അപ്പോൾ നമ്മുടെ ചായ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മുടെ കുട്ടീസാണ് കേട്ടോ. ചായ ഇടുന്ന പരിപാടിയൊക്കെ അവർക്കാണ്, അല്ലാണ്ടുള്ള വലിയ വലിയ കാര്യങ്ങളൊക്കെയാണ് ചേട്ടൻ ചെയ്യുക. അപ്പോൾ എന്തായാലും ചായ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ചായ കുടിക്കേണ്ട ടൈമാണ്. അപ്പോൾ നമ്മുടെ അമ്പാടിക്കുട്ടനൊക്കെ ഇവിടെ മഴയുടെ ആ ഒരു ഇത് കണ്ടപ്പോൾ തന്നെ ambadi പറഞ്ഞ് അമ്പാടിക്ക് മഴയിൽ കുളിക്കണമെന്നൊക്കെ പറഞ്ഞിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ എങ്ങനെയൊക്കെ പറഞ്ഞാണ് ഞാനൊന്ന് മാറ്റി വിട്ടത്. സംഭവം നമ്മൾ പ്രതീക്ഷിച്ച അത്ര വലിയ മഴയൊന്നും ഇന്ന് പെയ്തില്ല കേട്ടോ. ചെറുതായിട്ടൊന്നൊരു ചാറ്റൽ മഴ പോലെ വന്നിട്ട് അങ്ങ് പോയി, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. വലിയ മഴയൊന്നും പെയ്തില്ല. അപ്പോൾ ഞങ്ങൾ ചായ കുടിക്കുകയാണ്. നമ്മുടെ അമ്മുക്കുട്ടി ഇവിടെ ഉണ്ട് കേട്ടോ. നമ്മൾ TV ഒക്കെ കണ്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ചായയൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇന്നൊരു നമ്മൾ പ്രതീക്ഷിക്കാണ്ട് എടുത്തൊരു വീഡിയോ ആണ്. അപ്പോൾ അത് എത്രത്തോളം എന്താ ഭംഗിയായെന്നൊന്നും ഞങ്ങൾക്കറിയില്ല. അപ്പോൾ എന്തായാലും നിങ്ങൾ കാണുക, കണ്ടു കഴിഞ്ഞിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻ്റായിട്ട് അറിയിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ മാക്സിമം വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോ വരുന്നതായിരിക്കും. ബൈ.